ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിനൊത്തതാക്കി അരുളണമേ എന്ന മനോഹരമായ പ്രാർത്ഥനയോടെ ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് നിങ്ങളേവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈശോ തൻ്റെ തിരുഹൃദയത്തെക്കുറിച്ച് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനോട് ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: മനുഷ്യകുലത്തോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന എൻ്റെ ദിവ്യഹൃദയത്തിൽ അഭയം തേടുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടാതെ പോവുകയില്ല. ഇന്ന് മുസ്തഫ നഴ്സസ് മിനിസ്ട്രിയോട് ചേർന്ന് ഈശോയുടെ തിരുഹൃദയത്തെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നാം സ്തുതിച്ചാരാധിക്കുമ്പോൾ കൃപകളുടെ സമൃദ്ധിയാൽ നമ്മുടെ ആത്മാവുകളും നിറയപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും യേശുവേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും യേശുവേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ എനിക്ക് വേണ്ടി സ്വയം മുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദയയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, ഞാനങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എല്ലാ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും ഉറവയാണ് അങ്ങേ തിരുഹൃദയമെന്ന് ഞാൻ അറിയുന്നു. ആ തിരുഹൃദയത്തിൽ നിന്ന് നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങളിതാ നന്ദി പറയുന്നു. ലോകത്തിലുള്ള സകല നന്മകളേക്കാളും സ്വർഗത്തിലെ സകല ഭാഗ്യത്തേക്കാളും അങ്ങേ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നതിനുള്ള വലിയ കൃപ ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കൃപാനിധിയായ കർത്താവേ, അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഓരോ ദിവസവും ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സകല മാലാഖമാരോടും സ്വർഗത്തിലെ സകല വിശുദ്ധന്മാരോടും ചേർന്ന് നമുക്ക് ഈ സമയം തിരുഹൃദയനാഥനെ സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ഈശോയെ.
തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടുമാത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ.
തിരുമുറിവിൽ ഞാനേകാം കരളിലെ സ്വപ്നങ്ങൾ തൻ ഒലിവില പൂഞ്ചില്ലകൾ സ്വീകരിക്കൂ നീ സദയം തിരുഹൃദയത്തിൻ മുൻപിൽ.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളി ചെയ്ത തിരുഹൃദയനാഥന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. രോഗത്താലും നിന്ദാപമാനങ്ങളാലും തകരുമ്പോഴും കുടുംബത്തിലും ജോലി മേഖലയിലും കഷ്ടപ്പാടുകളാലും അസമാധാനത്താലും ഞെരുക്കപ്പെടുമ്പോഴും നമുക്ക് നന്മയെ തന്നെ തിരുഹൃദയനാഥനിലേക്ക് സമർപ്പിക്കാം. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും. സ്നേഹകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ശിലാഹൃദയം മാറ്റി മാംസളമായ ഒരു ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ആത്മാവിനെ ഞങ്ങളിൽ നിവേശിപ്പിക്കണമേ. അങ്ങേ തിരുഹൃദയം വഴിയായി ചോദിക്കുന്ന സകല നന്മകളും ലഭിച്ചു തരുമെന്ന വിശുദ്ധ മർഗരീത്തായോടുള്ള അങ്ങയുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, നാളിതുവരെ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളെയും തിന്മകളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ക്ഷമാപൂർണനായ ഈശോയെ, ഞങ്ങളുടെ ആത്മാവിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെട്ട് ആത്മാർത്ഥമായ അനുതാപവും മാനസാന്തരവും ഓരോ നേഴ്സിനും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. അങ്ങേ കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തത്തുള്ളികളാൽ ഓരോ നേഴ്സിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തോടുള്ള സ്നേഹത്താൽ ഓരോ നിമിഷവും കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങേ തിരുഹൃദയത്തിൽ നിന്നുള്ള പ്രകാശക്കതിരുകൾ ഞങ്ങളുടെ ഹൃദയത്തിലെ അന്ധകാരത്തെയും ഭക്തിശൂന്യതയെയും എടുത്തു മാറ്റണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ, എളിമയെന്ന വലിയ പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിലുള്ള അഹങ്കാരത്തെയും ഗർവിനെയും എടുത്തു മാറ്റണമേ.
കൃപാനിധിയായ ഈശോയെ, എന്തുതന്നെയായിരുന്നാലും ഞാൻ അങ്ങേക്കുള്ളവളാകുന്നതിനും അങ്ങേക്ക് വേണ്ടി ജീവിക്കുന്നതിനും അവസാന നിമിഷം എൻ്റെ ആത്മാവിനെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നതിനും വേണ്ട വലിയ കൃപ എനിക്ക് നൽകണമേ. ഈ നിമിഷം നിറഞ്ഞ സ്നേഹത്തോടെ നമ്മെ തന്നെ ഏറ്റവും എളിമപ്പെടുത്തി നമുക്ക് തിരുഹൃദയനാഥനെ സ്തുതിച്ചാരാധിക്കാം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
യേശുവേ സ്തോത്രം.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, അനുഗ്രഹിക്കണമേ, ഹല്ലേലൂയ.
ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ.
യേശുവേ നന്ദി,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. Hallelujah, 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 hallelujah.
ഇനിയുമെൻ ജീവനിൽ നീ കരുണയേഴും തണലാ തരളിത സ്നേഹമോടെ തഴുകിടുവാൻ വരണേ.
ഇനിയുമെൻ ജീവനിൽ നീ കരുണയേഴും തണലായി തരളിത സ്നേഹമോടെ തഴുകിടുവാൻ വരണേ.
ഇനി എന്റെ പാലകനാ അലിവേഴും മോചകനാ,
അഴലുകൾ നീക്കിടുമേ അരികിലെ സ്നേഹിതനാ, ഹൃദയത്തിൽ പൂജിക്കുന്നു നിന്നെ എന്നും യേശുനാഥാ.
തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടുമാത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ. തിരുമുറിവിൽ ഞാനിതാ കരളിലെ സ്വപ്നങ്ങൾ തൻ ഒലിവിന പൂച്ചില്ലകൾ സ്വീകരിക്കൂ നീ സദയം തിരുഹൃദയത്തിൻ മുൻപിൽ.
ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേ ദിവ്യഹൃദയത്തിലേക്ക് എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പാ, ഈശോയുടെ തിരുഹൃദയം പോലെ ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റണമേ. എല്ലാ നേഴ്സുമാരും അവരുടെ ജോലി മേഖലയിൽ കണ്ടുമുട്ടുന്ന രോഗികളെ അങ്ങേ ശുശ്രൂഷിക്കുന്നത് പോലെ ശുശ്രൂഷ ചെയ്യുന്നതിനു വേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് സംസാരിച്ചതുപോലെ കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനു വേണ്ട നല്ല കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ സ്തുതിച്ച് ആരാധിക്കുന്നു. ഈശോയെ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഒന്ന് പത്രോസ് നാലാം അധ്യായം എട്ടാം തിരുവചനം. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. ഞങ്ങളെ നശിപ്പിക്കുന്ന കോപമെന്ന പാപത്തെ തിരുവചനത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവത്തിലൂടെയും സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കുന്ന കോപത്തിലൂടെയും ഞങ്ങൾക്ക് നഷ്ടമായ ഹൃദയശാന്തതയെ നിന്നിലൂടെ വീണ്ടെടുക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, നിന്റെ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഹൃദയശാന്തതയാൽ കൈവരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഹൃദയശാന്തതയിൽ ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരുണാവാനായ കർത്താവെ, എല്ലാ രോഗികളെയും ഞങ്ങൾ അങ്ങേ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. മരുന്നോ ലേപന ഔഷധങ്ങളോ അല്ല, അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങ് രോഗികളോടും പാവപ്പെട്ടവരോടും കാണിച്ച കരുണയും സ്നേഹവും ഞങ്ങളുടെ മുമ്പിൽ വരുന്ന രോഗികളോടും കാണിക്കുവാൻ ഞങ്ങളുടെ ഹൃദയം അങ്ങേ തിരുഹൃദയം പോലെയാക്കണമേ. എനിക്ക് ഈ ജനത്തോട് അനുകമ്പ തോന്നിയെന്ന് അരുളി ചെയ്ത കർത്താവെ, അനുകമ്പയോടുകൂടി രോഗി ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ, പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾ അനു ഞങ്ങൾ സ്വീകരിക്കുന്ന അങ്ങേ ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സഞ്ചരിക്കുന്ന സക്രാരിയായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവേ ആരാധന, ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ എനിക്ക് കയ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ ഈ തിരുവചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞകാല ജീവിതത്തിലെ കഷ്ടതയുടെയും വിഷമത്തിൻ്റെയും ഓർമ്മ ഓർമ്മകളാൽ വലയുന്ന മക്കളാകാതെ നിൻ്റെ അനന്തമായ സ്നേഹത്താൽ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന മക്കളായി ഞങ്ങളെ മാറ്റണമേ. എന്തെന്നാൽ അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ അലച്ചിലുകൾ അങ്ങ് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. വീണ്ടും അവിടുന്ന് ഏശയ്യ നാൽപ്പത്തിമൂന്ന് പതിനെട്ടിലൂടെ അരുളി ചെയ്യുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ അതിനെപ്പറ്റി വിഷമിക്കുകയോ വേണ്ട, ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു എന്ന്. ഈശോയെ, അങ്ങനെ അങ്ങയുടെ സ്നേഹത്തെ പ്രതി അങ്ങയുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന മക്കളായി ഞങ്ങളെ മാറ്റണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി.
Hallelujah, hallelujah,
hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
കാരുണ്യവാനായ ഈശോയെ, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്ന ഈ നിമിഷം അങ്ങ് ഞങ്ങൾ ദാനമായി തന്ന തിരുസഭയെ അങ്ങ് അനുഗ്രഹിക്കണമേ.
സഭയുടെ നേതൃത്വ നിരയിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പായെയും മെത്രാന്മാരെയും ശുശ്രൂഷകരെയും വൈദികരെയും പൂർണ്ണമായി നിന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ സ്നേഹത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു സഭാ നേതൃത്വത്തെ നീ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പാ, ദിവ്യകാരുണ്യമെന്ന വിശുദ്ധ രഹസ്യത്തിലൂടെ അനുദിനം നീ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ദേശങ്ങളെയും ഭരണാധികാരികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
ഹൃദയശാന്തതയും എളിമയുമുള്ളവനേ,
ഈശോയേ, എൻ ഹൃദയം അങ്ങേ ഹൃദയം പോലാക്കണമേ.
സ്നേഹകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും അങ്ങേ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നിമിഷം ഈ ആരാധന ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളെയും അങ്ങേ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. പ്രാർത്ഥനാ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി അങ്ങേ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ തിരുഹൃദയമാസം നമ്മെ തന്നെ പൂർണ്ണമായി തിരുഹൃദയനാഥന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. മറിയത്തിൻ്റെ മാധുര്യമുള്ള വിമല ഹൃദയമേ, അങ്ങന്റെ രക്ഷയായിരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി അരുളണമേ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നു, ഈശോയുടെ തിരുഹൃദയത്തിലെ ഓരോ ഹൃദയമിടിപ്പും ദൈവത്തിന് നമ്മോടുള്ള അനന്ത സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ് എന്ന്. ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവിക സ്നേഹം നമ്മുടെ കുടുംബങ്ങളിലും നാം ശുശ്രൂഷിക്കുന്ന രോഗികളിലും നമ്മിലൂടെ നിറയപ്പെടട്ടെ. അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ തിരുഹൃദയങ്ങളായി രൂപാന്തരം പ്രാപിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.